ദുൽഖർ സൽമാൻ നായകനായ സീതാരാമം എന്ന ഒറ്റ സിനിമയിലൂടെ മലയാളികളടക്കമുള്ള തെന്നിന്ത്യൻ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ താരമാണ് മൃണാൾ ഠാക്കൂർ. മിനി സ്ക്രീനിലൂടെ എത്തിയ താരം പിന്നീട് മറാത്തി ചിത്രങ്ങളിലൂടെ സിനിമയിലേക്കും എത്തുകയായിരുന്നു. സീതാരാമത്തിലെ ഏറ്റവും പോസിറ്റീവ് ഘടകം ടൈറ്റിൽ കഥാപാത്രങ്ങളിൽ ഒന്നിനെ അവതരിപ്പിച്ചത് മൃണാൾ ഠാക്കൂർ തന്നെയായിരുന്നു. ലെഫ്റ്റനന്റ് റാമിനെ പ്രണയിച്ച സീതാ മഹാലക്ഷ്മി എന്ന സുന്ദരിയായ രാജകുമാരിയെ മികച്ച രീതിയിൽ അവർ സ്ക്രീനിലെത്തിച്ചു. ഒറ്റനോട്ടത്തിൽ ഇഷ്ടപ്പെട്ടു പോകുന്ന ഒരു സുന്ദരി എന്നതിനപ്പുറം ഒരു ഗംഭീര നടി കൂടിയാണ് താനെന്ന് സീതാരാമത്തിലൂടെ തെളിയിച്ചു. സൗന്ദര്യം കൊണ്ട് ആരാധകരായ സിനിമാ സ്നേഹികൾക്ക് തന്റെ അഭിനയ ചാതുര്യം കൊണ്ടുകൂടി ഇഷ്ടപ്പെടാൻ വക തന്ന നടിയാണ് മൃണാൾ ഠാക്കൂർ. മറാത്തി ചിത്രങ്ങളിലൂടെ സിനിമയിൽ ചുവടുവെച്ച് തുടങ്ങിയപ്പോഴാണ് സീതാരാമത്തിലെ വേഷം തേടിയെത്തുന്നത്. ഈ ഒരൊറ്റ ചിത്രത്തിലൂടെ പ്രശസ്തി വർദ്ധിച്ചു. പിന്നീട് ബോളിവുഡിലും ടോളിവുഡിലുമായി കൈ നിറയെ ചിത്രങ്ങളുമായി തിരക്കിലാണ് താരം. ബോളിവുഡിലും മികച്ച ഓഫറുകളാണ് താരത്തിന് ഇപ്പോൾ ലഭിക്കുന്നത്. ബാക്ക് ടു ബാക്ക് സിനിമകൾ ലഭിച്ചതോടെ മൃണാളിന് ആരാധകരും വർദ്ധിച്ചു. സോഷ്യൽ മീഡിയയിലും അഭിമുഖങ്ങളിലും സജീവമാണ് മൃണാൾ. ഒട്ടേറെ കടമ്പകൾ കടന്നാണ് മൃണാലും സിനിമയിൽ തന്റേതായ സ്ഥാനം നേടിയെടുത്തത്. സിനിമയിലെത്തിയ ശേഷം ബോഡി ഷെയ്മിംഗ് ആണ് തനിക്ക് ഏറെയും നേരിടേണ്ടി വന്നതെന്ന് പറയുകയാണ് ഇപ്പോൾ നടി. അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിലാണ് സിനിമാ മേഖലയിലെ ആളുകളിൽ നിന്ന് താൻ നേരിട്ട പരിഹാസങ്ങളെക്കുറിച്ച് താരം മനസ്സ് തുറന്നത്. നീ ഒട്ടും സെക്സിയല്ല, ആരാണ് ഈ ഗ്രാമീണ പെൺകുട്ടി, നിന്റെ ശരീരഭാരം കുറയ്ക്കൂ എന്നിങ്ങനെയുള്ള പരിഹാസങ്ങളും ഉപദേശങ്ങളുമായിരുന്നു എനിക്ക് ഏറെ ലഭിച്ചിരുന്നത്. ഇതെല്ലാം ബോളിവുഡിൽ സംഭവിച്ചതാണ് എന്നാണ് അനുഭവം വിവരിച്ച് പറഞ്ഞത്. ഇത്രയേറെ പരിഹാസങ്ങളും കളിയാക്കലുകളും നേരിട്ടിട്ടും സിനിമാ പാരമ്പര്യമില്ലാത്ത കുടുംബത്തിൽ നിന്നും വന്നിട്ടും കഴിവ് ഒന്നുകൊണ്ട് മാത്രമാണ് താരമൂല്യമുള്ള മുൻനിര നടിയായി മാറാൻ കഴിഞ്ഞത്. ബോളിവുഡിലടക്കം എല്ലാവരും സിനിമ ചെയ്യുമ്പോൾ ആദ്യം മൃണാളിന് ഡേറ്റുണ്ടോ എന്നാണ് അന്വേഷിക്കുന്നത്. ഗ്ലാമറസ് ആയാലും നാടൻ വേഷങ്ങളിലായാലും മൃണാൾ അതീവ സുന്ദരിയാണിപ്പോൾ. ഫാഷൻ ഷോകളിലെ നിറസാന്നിധ്യമാണ് ഇപ്പോൾ താരം. ഒരു കാലത്ത് പരിഹസിച്ചവർ പോലും മൃണാളിന്റെ ഡേറ്റിനായി കാത്തു നിൽക്കുകയാണ്. തെലുങ്കിൽ പുറത്തിറങ്ങിയ ഹായ് നാനയാണ് മൃണാളിന്റെ ഏറ്റവും പുതിയ റിലീസ്. വമ്പൻ റിലീസുകൾക്കടക്കം തിയേറ്ററിൽ പിടിച്ചു നിന്ന ചിത്രമാണ് ഹായ് നാന. 40 കോടി ബജറ്റിലൊരുക്കിയ ചിത്രം 72 കോടി രൂപയാണ് ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത്. ചിത്രം നെറ്റ്ഫ്ലിക്സിലാണ് സ്ട്രീമിംഗ് ചെയ്യുന്നത്. നവാഗതനായ ശൗര്യവ് സംവിധാനം ചെയ്ത ബിഗ് ബജറ്റ് ചിത്രം നാനിയുടെ 30ാമത് ചിത്രം കൂടിയായിരുന്നു. പാൻ ഇന്ത്യനായി ഒരുങ്ങിയ ചിത്രം അച്ഛൻ മകൾ ബന്ധത്തെക്കുറിച്ചാണ് സംസാരിച്ചത്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.